സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് ദുൽഖർ സൽമാൻ. അമാലിനും ദുൽഖറിനും ഇടയിലേക്ക് പുതിയ ഒരാൾ കൂടി എത്തിക്കഴിഞ്ഞു. മകൾ ജനിച്ചു കഴിഞ്ഞപ്പോൾ തന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് ദുൽഖർ തന്നെ പറയുന്നു. വീണ്ടും ഒരു മുത്തശ്ശനായ സന്തോഷത്തിലാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയും. ആ സന്തോഷം പങ്കുവച്ച് സംസാരിക്കവേ എന്തുകൊണ്ട് ദുൽഖർ സൽമാനെ സിനിമയിൽ എത്തുന്നതിന് മുൻപേ വിവാഹം കഴിപ്പിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരവ് മമ്മൂട്ടി നൽകി. സിനിമയിൽ എത്തുന്നതിന് മുൻപേ ആയിരുന്നു എന്റെ വിവാഹം. പഠനം പൂർത്തിയാക്കി വിവാഹം ചെയ്തതിനു ശേഷമാണ് ഞാൻ സിനിമയ്ക്ക് പിന്നാലെ പോയത്. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെയായിരുന്നു തുടക്കം. സിനിമ എന്നതൊരു മായിക ലോകമാണ്. സിനിമയെ ഒരു പ്രൊഫഷണലായി കാണുന്നവർ അതിനെ കുറച്ചുകൂടി സീരിയസ് ആയി ശ്രദ്ധയോടെ സമീപിക്കേണ്ടതുണ്ട്. ഒരു വിവാഹം കഴിച്ചാൽ ജീവിതത്തിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തം വരും. സ്വന്തം ജീവിതം എന്നെ പഠിപ്പിച്ചതാണത്. വിവാഹം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാണ് ദുൽഖർ സിനിമയിലെത്തിയത്. സിനിമയോടുള്ള ദുൽഖറിന്റെ സമീപനം വളരെ സീരിയസ് ആയിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്നോ എന്ന് ചോദിച്ചപ്പോൾ കഴിക്കാമെന്നായിരുന്നു ദുൽഖറിന്റെ മറുപടി. ഇന്ന് വളരെ സന്തുഷ്ടനാണ് ദുൽഖർ, മമ്മൂട്ടി പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നിലാണ് ദുൽഖർ സൽമാന്റെയും അമാൽ സൂഫിയുടെയും വിവാഹം നടന്നത്. ചെന്നൈയിൽ ആർക്കിടെക്റ്റ് ആയിരുന്നു അമാൽ. ഇരു വീട്ടുകാരും ആലോചിച്ചു നടത്തിയ വിവാഹമായിരുന്നു. അമാലിനെ കുറിച്ച് അറിയാമായിരുന്നു എന്നതിനപ്പുറം വിവാഹത്തിന് മുൻപ് വരെ പരിചയമില്ലായിരുന്നു എന്നാണ് ദുൽഖർ പറഞ്ഞത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെക്കൻഡ് ഷോ എന്ന ചിത്രത്തിലൂടെയാണ് ദുൽഖർ സൽമാൻ സിനിമാ ലോകത്ത് എത്തിയത്. ഒരു കൂട്ടം നവാഗതരുടെ അരങ്ങേറ്റമായിരുന്നു സെക്കൻഡ് ഷോ. പിന്നീട് അങ്ങോട്ട് പക്വതയോടെ സിനിമകൾ തിരഞ്ഞെടുത്ത് ചെയ്തതിലൂടെ ദുൽഖർ മുന്നോട്ട് വരികയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ആറു വർഷത്തിന് ശേഷം ദുൽഖറിനും അമാലിനും ഇടയിലേക്ക് പുതിയ ഒരാൾ കൂടി എത്തി. മെയ് അഞ്ചിനാണ് ദുൽഖറിനും അമാലിനും ഒരു പെൺകുഞ്ഞു പിറന്നത്. മറിയം അമീറ സൽമാൻ എന്നാണ് കുഞ്ഞിന് പേരിട്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.